ഈ മുസ്ലിം സമുദായത്തിലെ അവർക്ക് പഠിക്കാനും അവര് എന്താ പറയാ, മദ്രസ ഒരു പഠനം എന്ന് പറഞ്ഞിട്ട് ചെറിയ പ്രായത്തിലേ അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമുദായത്തിനകത്ത് അങ്ങനെ ഒരു പഠനം നമുക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ കൊടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്?
കിട്ടിയിട്ടില്ല എന്നുള്ളതിന് 100% ശരി. കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ല, അതുപോലെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല? അതുപോലെ കൊടുക്കുന്നില്ല, പോയിട്ടില്ലെങ്കിൽ നിന്നെ ശരിയാക്കും, നിർബന്ധമായി പോയിരിക്കണം, നിർബന്ധമായി പഠിക്കണം, അങ്ങനെ ഇവിടെ ഇല്ല.
പ്രിയപ്പെട്ട പൊന്നുമോളെ, നല്ലൊരു ചോദ്യമാണ് എൻ്റെ പ്രിയപ്പെട്ട മോള് ചോദിച്ചത്. കാലം തേടുന്നൊരു ചോദ്യം. അതിന് വളരെ സരളവും ലളിതമായ ഉത്തരം പറയേണ്ടതിന് പകരം പല സന്യാസിവര്യന്മാരും ചെയ്യുന്ന അതേ പണി തന്നെയാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സന്യാസി ചെയ്തത്. നമുക്കതിലൊന്നും സങ്കടമില്ല. അവർക്കതിന് ഉത്തരം പറയാൻ അവരുടെ നിസ്സഹായത, അവരുടെ കഴിവുകേട് അത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് എന്ത് പറഞ്ഞത്? മുസ്ലിമീങ്ങളെപ്പോലെ നിർബന്ധ ശാസനയോ ഭീഷണിയോ ഒന്നും ഇല്ലെന്നാണ്. മോളെ, നിങ്ങളൊക്കെ രാവിലെ സ്കൂളിൽ പോകാറില്ലേ? നിങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കൾ പ്രഭാതത്തിൽ നിങ്ങൾ നിർബന്ധിക്കാറില്ലേ? നിങ്ങളോട് കൽപ്പന ചെയ്യാറില്ലേ? ഇതുപോലെ തന്നെയാണ് എല്ലാ മക്കളും പഠിക്കണമെന്നുള്ളത്. ഞങ്ങൾക്ക് ഭൗതികവും ആത്മീയവും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അതൊക്കെ അങ്ങോട്ട് പോട്ടെ, മോക്ക് വിശദമായി ഇതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നല്ല രസമാണ്, കണ്ടു നോക്ക്.
മദീന പള്ളിയിൽ മൂലയിൽ തേങ്ങിക്കരയും ഈന്തപ്പനയിൽ അങ്ങിറങ്ങി വന്ന് തേങ്ങല് മാറ്റിയതോർത്തു കരയും പാപി ഞാനാണി. കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും മാടിനും ആ കനിവുണ്ടായെങ്കിൽ, കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും മാടിനും ആ കനിവുണ്ടായെങ്കിൽ ഉമ്മത്തിയെ തട്ടു.
പ്രിയപ്പെട്ട പൊന്നുമോളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കണ്ട നയനമനോഹരമായ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയിൽ ഈ ചെറിയ കുട്ടിയെ, ഈ തൊപ്പി ധരിച്ച പൊന്നുമോനെ അവരുടെ രക്ഷകർത്താക്കൾ, അവരുടെ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ആദരിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വിശുദ്ധമായ ഖുർആൻ, അതിലെ 114 അധ്യായങ്ങൾ, 6000 ചൊല്ലുവാനും വരുന്ന വചനങ്ങൾ ഈ കുട്ടി ഹൃദ്യസ്ഥമാക്കി. ആ ഹൃദ്യസ്ഥമാക്കി നിങ്ങൾ ഹാഫിൾ ആവുക എന്ന് പറയുക. ഈ മനപ്പാഠമാക്കി അതിൻ്റെ സർട്ടിഫിക്കറ്റും വാങ്ങി വരുമ്പോൾ അവനെ ഒന്ന് സ്വീകരിക്കുകയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ അനർഘ നിമിഷമാണ് നിങ്ങളൊക്കെ ഈ കണ്ടത്. ഇനി ഞാൻ പറയാം, നോക്കൂ മക്കളെ, ഇന്ത്യയിൽ മുസ്ലിം സമൂഹം എത്ര ശതമാനമാണ്? 14% അല്ലേ? 73 അല്ലെങ്കിൽ 83 കേൾക്കാം, 73 നോക്കാം, 73% തന്നെ വെച്ചോ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. എത്ര പേർക്ക് രാമായണവും മഹാഭാരതവും ഒക്കെ ഹൃദ്യസ്ഥമുള്ള എത്ര പേരുണ്ട്? പോട്ടെ, അതിനെക്കുറിച്ച് സമഗ്രമായി അറിയുന്ന എത്ര പേരുണ്ട്? ഏറ്റവും കുറഞ്ഞ 14% മുസ്ലിമുകളുടെ വീട്ടിൽ ഒട്ടുമിക്കവരുടെ ഒട്ടുമിക്കവരുടെ വീട്ടിൽ വിശുദ്ധമായ ഖുർആൻ ഉണ്ടാകും. ഖുർആനിലെ എന്തെങ്കിലും ഒരു വചനം അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ 73 അല്ലെങ്കിൽ 83% ഹൈന്ദവ സഹോദരങ്ങളുടെ വീട്ടിൽ ഇത് എൻ്റെ കയ്യിൽ നോക്കൂ, 14% ആ വിഭാഗത്തിൽപ്പെട്ട എൻ്റെ കയ്യിൽ രാമായണമുണ്ട്. ഈ 83% സഹോദരങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഈ രാമായണം ഉണ്ടോ? എന്തുകൊണ്ടാണ് ഇത് പഠിപ്പിക്കപ്പെടാതിരുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ വേണ്ട രൂപത്തിൽ വിദ്യാഭ്യാസം ലഭിക്കാതിരുന്നത്? ഇതിന് ഉത്തരം പറയാതിരിക്കാൻ വേണ്ടിയാണ് അട്ടിമറിച്ചിട്ട് മുസ്ലിം സമൂഹത്തെ പോലെ നിർബന്ധ മതപഠനമില്ല എന്ന് പറഞ്ഞത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് നമ്മളെ ബാല്യകാലത്തിൽ നമ്മൾ നിർബന്ധിച്ച് വിടാറില്ലേ? അതുപോലെ തന്നെ മദ്രസയിലുള്ളൂ. മക്കളെ, 14% ഉള്ളെങ്കിൽ പോലും ഞങ്ങളുടെ മക്കൾ ധാർമ്മികമായ ജീവിതം നയിക്കണം. നോക്കൂ, സ്കൂളിൽ പോകും നമ്മൾ പഠിക്കും വെള്ളത്തിലടങ്ങിയിരിക്കുന്ന ഘടകം ഏതാണെന്ന് നമ്മൾ പഠിക്കും അല്ലേ? H2O ഒക്കെ നമ്മൾ പറയാറില്ലേ? എന്നാൽ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത് ഈ വെള്ളം ദാഹിക്കുന്നവന് കൊടുത്താൽ അത് പുണ്യമാണ് എന്നുള്ളതാണ്. വെള്ളത്തിലടങ്ങിയിരിക്കുന്ന ഘടകത്തേക്കാൾ നമ്മൾ പഠിച്ചിരിക്കൽ എന്താണ്? ഈ വെള്ളം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പ്രേരിതമായ മതപരമായ ധാർമ്മികമായ മൂല്യങ്ങളാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. കൂട്ടത്തിൽ മോൾ ഈ വീഡിയോ കൂടെ കണ്ടോളൂ. മദ്രസയിൽ പോയാലുള്ള ഗുണം, മദ്രസയിൽ നിന്ന് പഠിച്ച പാഠത്തിൻ്റെ പ്രതിഫലനം എന്താണെന്ന് കണ്ടോളൂ.
اللهم أكرمنا بزيارة بيتك الحرام وزيارة مسجد نبيك محمد صلى الله عليه وسلم، وارزقنا حجا مبرورا وسعيا مشكورا وذنبا مغفورا.
തൻ്റെ മാതാപിതാക്കളെ തോളിലേറ്റി കൊണ്ട് നടക്കുകയാണ്. എത്രയോ കാലം അവർ നമ്മളെ ചുമന്നു. അവർക്ക് വാർദ്ധക്യം എത്തിയപ്പോൾ സ്വന്തം മകൻ അവരെ രണ്ടുപേരെയും തോളിലേറ്റി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട മക്കയിൽ അവരെ ആരാധന നിർവഹിക്കാൻ വേണ്ടി മാതാപിതാക്കളെ മകൻ കൊണ്ടുപോവാണ്. ഇന്നത്തെ കാലം മോക്കറിയാമല്ലോ, നിങ്ങളൊക്കെ ദിനേന പത്രം വായിക്കുന്നവരാണല്ലോ. നമ്മുടെ നാട്ടിൽ വൃദ്ധസദനം കൂടി വരികയല്ലേ? വാർദ്ധക്യമെത്തിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോകുന്ന എത്രയോ മക്കൾ. അക്കാലത്ത് മുസ്ലിം സമൂഹം മാതാപിതാക്കളോട് ഇത്രയും കരണീയമായി പെരുമാറുന്നതിൻ്റെ കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്ന മാതാപിതാക്കളുടെ കാലിൻ്റെ ചോട്ടിലാണ്, അവരുടെ തൃപ്തിയിലാണ് ദൈവത്തിൻ്റെ തൃപ്തി എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. ഇതൊക്കെയാണ് മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത്. ഇനി എൻ്റെ പൊന്നു മോളെന്ന് മനസ്സിലാക്കാൻ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. മുസ്ലിം സമൂഹത്തെക്കാൾ അല്ലെങ്കിൽ മത അധ്യാപകരെക്കാൾ ഏറ്റവും കൂടുതലുള്ളത് സന്യാസി പര്യന്മാരാണല്ലോ. ഇപ്പോൾ കുംഭമേളയൊക്കെ നടക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളല്ലേ ഉള്ളത്. എത്ര പേര് ആ സമൂഹത്തെ ഈ രാമായണ മഹാഭാരതമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്? ഞാൻ നേരത്തെ ചോദിച്ച പോലെ എത്ര പേരുടെ വീട്ടിൽ ഇതുണ്ട്? ഇതില്ലാതിരുന്നതിൻ്റെ കാരണം അറിയോ മോളെ? ഇതൊക്കെ കയ്യിലെടുക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറഞ്ഞ കാലം മാത്രമേ ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ പഞ്ചമി, നമുക്കറിയാം, അയ്യങ്കാളുടെ ചരിത്രം പഠിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഏടാണ് പഞ്ചമി. സ്കൂളിൽ പഠിക്കാൻ ചേർന്നു. പെലയ പിള്ളാരെ സ്കൂളിൽ കയറ്റിയാൽ ഞങ്ങൾ പഠിക്കത്തില്ല എന്ന് അന്ന് സവർണ ജാതിക്കാരായ തമ്പുരാക്കന്മാരുടെ മക്കൾ പറഞ്ഞു. അന്ന് അയ്യങ്കാളി പറഞ്ഞെന്താ? പെലയ പിള്ളേരെ, ഞങ്ങളുടെ പിള്ളേരെ സ്കൂളിൽ കയറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ പാഠം ഞങ്ങൾ കൊയ്യത്തില്ല എന്ന് പറഞ്ഞു. 2 വർഷത്തോളമാണ് കേരളത്തിലെ കൃഷിഭൂമി തരിശ് കിടന്നതെന്നാണ് ചരിത്രം പറയുന്നത്. അവരെ സ്കൂളിൽ കയറ്റാറില്ല. അതുപോലെ തന്നെ ഇത്തരം ഗ്രന്ഥങ്ങളെടുത്ത് പാരായണം ചെയ്യാൻ കഴിയും. ഇതൊക്കെ ചരിത്രം, നമ്മൾ ഭൂതകാല ചരിത്രം മാത്രം വായിച്ചാൽ മതി.
ഒന്നുമില്ലെങ്കിൽ 19-ാം നൂറ്റാണ്ടിലെ കേരള ചരിത്രം എന്ന പി ഭാസ്കരനുള്ളിന്റെ പുസ്തകങ്ങളും വായിച്ചാൽ മതി. ഇതൊക്കെ വളരെ അടുത്ത, അതുകൊണ്ട് തന്നെ അതിങ്ങനെ അനുസൂതം തുടർന്നു വന്നതുകൊണ്ട് തന്നെയാണ് ഇന്നും പലരുടെ വീട്ടിലും ഇതൊന്നും ഇല്ലാത്തത്. ഏതെങ്കിലുമൊക്കെ മാസം, പ്രത്യേകിച്ച് വിശേഷമായ സവിശേഷമായ മാസം വരുമ്പോഴല്ലേ ഇതൊക്കെ പാരായണം ചെയ്യുന്നത്. എന്നാൽ ഞങ്ങൾ മുസ്ലിമീങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാത്തൊരു വീടുണ്ടാവില്ല. വിശുദ്ധമായ ഖുർആന്റെ ഏതെങ്കിലും ഒരു വീട് അറിയാത്ത ഒരു മുസ്ലിം ഉണ്ടാകത്തില്ല. അപ്പൊ ഞങ്ങൾ പണ്ട് മുതലേ ഇതൊക്കെ കയ്യിലെടുക്കാനും വായിക്കാനും ഒക്കെ ഈ 14% ഉണ്ടായിട്ടും എത്ര ലക്ഷം മനുഷ്യരാണ്, എത്ര ലക്ഷം കുട്ടികളാണ് ഞങ്ങളുടെയൊക്കെ കലാലയങ്ങളിൽ ഇത് പഠിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്നതാരാ? സാക്ഷാൽ നരേന്ദ്രമോദി അല്ലേ? നരേന്ദ്രമോദി ഹൈന്ദവ സഹോദരനാണല്ലോ, നമുക്ക് തർക്കമൊന്നുമില്ലല്ലോ. ഈ നരേന്ദ്രമോദി തന്നെ ഇടപെട്ടിട്ട് എത്ര വേദപാഠ വിദ്യാലയങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇപ്പം നല്ല അവസരമാണല്ലോ. ഇപ്പം എത്ര 10 വർഷം കഴിഞ്ഞില്ലേ ഇത് ഭരിക്കാൻ തുടങ്ങിയിട്ട്? ഇപ്പം നല്ല അവസരമല്ലേ? ഈ അവസരത്തിൽ ഇഷ്ടംപോലെ വേദപാഠശാലകൾ, കുട്ടികൾക്കൊക്കെ സമഗ്രമായി പഠിക്കാൻ വിശാലമായ കലാലയങ്ങൾ എത്ര എണ്ണം ഉണ്ടാക്കി? ഇനി ഉണ്ടാക്കിയാൽ തന്നെ എത്ര പേര് പഠിക്കാൻ പോകും? ഇനി പഠിക്കാൻ പോയ തയ്യാറായാൽ തന്നെ എത്ര പേര് അതിനകത്ത് കയറ്റും? ഈ സങ്കീർണതകളൊക്കെ ഇല്ലേ? അതുകൊണ്ടാണ് മക്കളെ നിങ്ങൾക്ക് ഈ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടത്. അല്ലാതെ ഈ പറയപ്പെട്ടതുപോലെ നിർബന്ധ മതപഠനമില്ല, പഠിപ്പിക്കുന്നുണ്ട്. ഈ പേര് തന്നെ അവർ പറയുന്ന ഈ കലാലയങ്ങൾ തന്നെ നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയല്ലേ? ഇതാ സംഭവം, അല്ല വേറൊന്നുമില്ല കേട്ടോ മക്കളെ. പഠിക്കണം, നിങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. രാമായണം മഹാഭാരതം ഒക്കെ നിങ്ങളൊക്കെ പഠിക്കുക, വളരെ നല്ലതാണ്. അതിനകത്തൊക്കെ ഒരുപാട് ധാർമ്മിക മൂല്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ മതങ്ങളെയും തമ്മിൽ താരതമ്യം വെച്ചിട്ട് നിങ്ങളൊന്ന് പഠിച്ചു നോക്കി, ഏതാണ് ശരി ഏതാണ് സത്യം എന്നുള്ളത്. നിങ്ങൾ സത്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും.